മാധ്യമ രംഗത്ത് പലരെയും നേർക്കുനേറിരുത്തി അവരുടെ ഉള്ളിലെ സംശയങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ മലയാള ലോകത്തിലേക്ക് പകർന്നു കൊടുക്കുന്ന ഞങ്ങൾക്കേവർക്കും അഭിമാനമായ ശ്രീ ജോണി ലൂക്കോസ്, ഈ കെയ്റോസ് മാധ്യമത്തിൻ്റെ എല്ലാമെല്ലാമായ വളരെയേറെ അതിനുവേണ്ടി ത്യാഗമെടുക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ചാക്കോച്ചൻ സർ, അതിൻ്റെ ഇപ്പോഴത്തെ ചീഫ് എഡിറ്റർ കൂടിയാണ്. അതേപോലെ തന്നെ ഡോക്ടർ മിഥുൻ, ശ്രീ മാത്യു, ആൻറ്റോ, സ്നേഹമുള്ള ജീസസ് യൂത്തിലെ സജീവ അംഗങ്ങളെ, വളരെ പ്രത്യേകമായി ഈ കെയ്റോസിനെ ഇങ്ങനെ കാത്ത് അനേക യുവഹൃദയങ്ങളിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്ന പ്രിയമുള്ളവരെ, കോൺക്ലേവിൻ്റെ സമാപനത്തിലൊരു വെള്ളപ്പുക ഉണ്ടാകും. കോൺക്ലേവിൽ പങ്കെടുക്കുന്ന എല്ലാവരും വലിയ ഗൗരവത്തോടു കൂടി തന്നെയായിരിക്കും റോമിൽ, വത്തിക്കാനിൽ കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. കാരണം എല്ലാവരും കർദിനാൾമാരാണ്. അപ്പം നിങ്ങളും ആ ഗമയിൽ തന്നെ ഇരുന്നോളുക. ഒരു കർദിനാളിൻ്റെ ഗമയിൽ നമുക്കിരിക്കാം, പങ്കുകൊള്ളാം. കാരണം ഇതും ഒരു കോൺക്ലേവാണ്. കെയ്റോസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഏറ്റവും സമുന്നതമായ സമുചിതമായ സമയം എന്ന് തന്നെയാണ്. ഞാൻ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരുമ്പോൾ എനിക്കും കെയ്റോസ് എന്നുള്ള വാക്കിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം കണ്ണൂർ രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗത്തിൻ്റെ പേരും കെയ്റോസ് എന്നാണ്. ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ കെയ്റോസ് മീഡിയ മീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഈ കണ്ണൂർ രൂപതയുടെ ബുള്ളറ്റിൻ്റെ പേരെന്താണെന്നറിയാമോ? കണ്ണും കണ്ണാടിയും എന്നാണ്. കണ്ണും കണ്ണാടിയും, കണ്ണ് കാര്യങ്ങളൊക്കെ കാണാൻ, കണ്ണാടി റിഫ്ലക്റ്റ് ചെയ്യാൻ, so see and to reflect on. അപ്പോൾ ആ പ്രോഗ്രാമിൽ കൊടുത്തപ്പോൾ അവർ വിചാരിച്ചു ഞാൻ അവിടെ ഈ കെയ്റോസിൻ്റെ Kannur integrated society for rural development എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഷോർട്ട് ഫോമാണ് കെയ്റോസ്. അപ്പോൾ അവിടെയായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വരുന്നതെന്ന് അവിടെ പലർക്കും അറിയാൻ പറ്റില്ല. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു, ഞാൻ നാളെ രാവിലെ നാലാം പേരുടെ ട്രെയിനിന് പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ, ആ അത് ശരി, അതെന്താണ് കെയ്റോസിൻ്റെ മീറ്റിംഗ് ഈ പ്രാവശ്യം കറുകുറ്റിയിൽ വെച്ചാണെന്ന് ചോദിച്ചു. ഏതായാലും സന്തോഷം ഇങ്ങനെ പല ഈ ഒരു കോൺക്ലേവിന് നമുക്ക് വന്നെത്താനായിട്ട് സാധിച്ചതിൽ. പ്രത്യേകിച്ച് ഇന്ന് ഇന്ന് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കേൾക്കേണ്ടത് ശ്രീ ജോണി ലൂക്കോസിനെ തന്നെയാണ്. എങ്കിലും നമുക്കറിയാം ഈ ഇതുപോലുള്ള ഒരു മാധ്യമത്തിൻ്റെ പ്രാധാന്യം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ. കാരണം ഇങ്ങനെയാണ് പറയാറുള്ളത്, either you publish or perish എന്നാണ് പറയാ. സോ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടെ നന്നായി മറ്റുള്ളവർക്ക് സ്വീകാര്യമായ വിധത്തിൽ, അത് അച്ചടിയിൽ മാത്രമല്ല ഡിജിറ്റലൊക്കെ ആയിട്ടും അവരുടെ മനസ്സുകളിലേക്ക് ഹൃദയത്തിലേക്കും എത്തിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സാവധാനം ഇങ്ങനെ പെരിഷ് ചെയ്യാൻ തുടങ്ങും. ഞാൻ കെയ്റോസ് എന്നുള്ള ഈ പ്രസിദ്ധീകരണം നേരത്തെ മുതൽ ശ്രദ്ധിച്ചതിൻ്റെ കാരണം ഇതാണ്. ഹെൽത്ത് ഇൻ അബണ്ടൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെൽത്ത് ഫീ ഹെൽത്ത് കെയർ ഫീൽഡിൽ ഒരു മാസ ഒരു പബ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ടായിരുന്നു. C B C I health കമ്മീഷൻ്റെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നപ്പോൾ അന്ന് ഞാനൊരു കാര്യം തീരുമാനിച്ചത് ഇതാണ്, ഒരു വിധത്തിലും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യരുത്. കാരണം ഈ ഹെൽത്ത് ഇൻ അബണ്ടൻസ് എന്ന് പറഞ്ഞ മാസിക പോകുന്നത് കൂടുതലും നമ്മുടെ ഈ ഭാരതത്തിലുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത്, മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന പ്രൊഫസേഴ്സിൻ്റെ അടുത്തൊക്കെയാണ്. അതിൻ്റെ മുഖ്യ ലക്ഷ്യം ഇതാണ്, സഭയുടെ മോറൽ ടീച്ചിങ്സും പാപ്പന്മാരുടെ പ്രബോധനങ്ങളും ആ ഭാരതത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഹെൽത്ത് കെയർ ഫീൽഡിൽ വരുന്ന പ്രത്യേകമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും അസ്വസ്ഥതകളൊക്കെ വെളിച്ചത്തിൽ എങ്ങനെ അവതരിപ്പിക്കാം എന്നുള്ളതിലാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ലേഔട്ട് ഉൾപ്പെടെ വളരെയേറെ ശ്രദ്ധിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഏറ്റവും നല്ല മികച്ച ലേഔട്ടുള്ള മാസികകൾ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ആ കാലഘട്ടങ്ങളിൽ ജീസസ് യൂത്തുമായിട്ട് വർഷങ്ങളായിട്ട് എനിക്കറിയാം, അടുപ്പമുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഇത്രയും സജീവമായിട്ടുള്ള ഒരു ബന്ധമില്ലെങ്കിൽ പോലും ഈ മാസിക ശ്രദ്ധിക്കാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ സി ആർ ഐയുടെ ഒരു മാസികയുണ്ട്, അതിനും എപ്പോഴും ശ്രദ്ധിക്കണം, മാഗ്നിഫിക്കാത്ത പറഞ്ഞിട്ടുള്ളത് ലേ ഔട്ടും അതിൻ്റെ കണ്ടൻറ്റും ഈവൻ അതിൻ്റെ ഭാഷയും ഒക്കെ. കാരണം ജോ മന്നത്ത് എന്ന് പറഞ്ഞിട്ട് പണ്ട് എക്സാമിനറിൻ്റെ എഡി ചീഫ് എഡിറ്ററായിരുന്ന സലേഷ്യൻ വൈദികനായിരുന്ന അതിൻ്റെ ചീഫ് എഡിറ്റർ. അതുകൊണ്ടാണ് ഞാൻ കെയ്റോസിനെ എപ്പോഴും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നതും അതിൻ്റെ കണ്ടൻറ്റും ലേ ഔട്ടും ഒക്കെ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. ഇതിന് തീർച്ചയായിട്ടും ഒരു അവാർഡ് കിട്ടി, വീണ്ടും അവാർഡ് ലഭിച്ചിരിക്കുന്നു എന്നറിയുന്നതിൽ നമുക്കേവർക്കും അഭിമാനിക്കണം. ഒരു പബ്ലിക്കേഷനും ഇങ്ങനെ എല്ലാവരുടെയും കയ്യടി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഞാൻ ഈ കണ്ണും കണ്ണാടിയിലും എല്ലാ മാസത്തിലും എൻ്റെ ഒരു ലേഖനം വര അവർ നിർബന്ധിച്ച് ഞാൻ എങ്ങനെയെങ്കിലും എഴുതി കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് അതിശയം തോന്നുന്ന ഇതാണ്, ചിലപ്പോഴും നമ്മൾ വളരെ പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ വെച്ചൊക്കെ ആയിരിക്കും അതിനെപ്പറ്റി. കഴിഞ്ഞ ദിവസം നമ്മുടെ കമ്മ്യൂണിയനിൽ അച്ഛന്മാരുടെ കമ്മ്യൂണിയൻ മനോജനൊക്കെ ഉണ്ടായി. അവിടെ വെച്ച് ഒരു സിസ്റ്റർ ആ എന്താണ് അവിടെ ഉണ്ടായിരുന്ന അതിൽ പങ്കെടുക്കാമെന്ന സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഞാനത് വായിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് പിന്നെ അത് ഞങ്ങളും അതിൻ്റെ ഡിജിറ്റൽ കൂടെ എപ്പോഴും ക്യു ആർ കോഡ് ഇട്ട് ചെയ്യാനായിട്ടൊക്കെ നോക്കാറുണ്ട്. അതായത് നമ്മൾ കൃത്യമായിട്ടത് പ്രസൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഏതായാലും പ്രസിദ്ധീകരണത്തിന്, പബ്ലിക്കേഷന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അത് വായിക്കേണ്ട അറിവ് ആഗ്രഹിക്കുന്നവർക്ക് വെറുതെ സമയം കളയാൻ, വെറുതെ യൂട്യൂബിൽ ചെല്ലുമ്പോഴും അവർക്ക് വിശിഷ്ടമായൊരു സന്ദേശം അവരുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന വിധത്തിൽ കടന്നു ചെല്ലുകയാണെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ്. വളരെ സമ്പന്നമായ ഒരു പ്രസിദ്ധീകരണ പൈതൃകം മലയാള ഭാഷയ്ക്കുണ്ട്. നമുക്കറിയാം, ഏറ്റവും ആദ്യം മലയാളത്തിൽ ഒരു മലയാളത്തിലെ പ്രഥമ പത്രം ഹെർമൻ ഗുണ്ടർട്ട് കണ്ണൂരിൻ്റെ ആ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെയാണല്ലോ തലശ്ശേരിയിലെ എല്ലിക്കുന്നിൽ നിന്നും പ്രസിദ്ധീകരിച്ച ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ പത്രാധിപത്യം നാൽപ്പത്തി മൂന്ന് ഇഷ്യൂ മാത്രമേ ഉള്ളൂ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴില് ജൂൺ മാസമാണ് രാജസമാചാരം എന്ന് പറഞ്ഞുള്ള പ്രഥമ മലയാള പത്രം പ്രസിദ്ധീകൃതമായത്. അതിനുശേഷം ആ നാൽപ്പത്തിരണ്ട് ഇഷ്യൂ കഴിഞ്ഞ് അല്ലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് അതേ വർഷത്തിൽ തന്നെ ഒക്ടോബർ മാസം പശ്ചിമോദയം എന്ന് പറഞ്ഞൊരു പത്രവും ഈ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ പത്രാധിപത്യത്തിൽ ഇറങ്ങിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് കോട്ടയത്ത് നിന്ന്, പ്രത്യേകിച്ച് ഇന്ന് കൂടുതൽ പ്രസിദ്ധീകരണങ്ങളും എല്ലാം കടന്നു വരുന്ന മനോരമ ഉൾപ്പെടെയുള്ള പത്രത്തിൻ്റെയൊക്കെ ജന്മനാട്ടിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് ജ്ഞാനനിക്ഷേപം എന്നുള്ളൊരു പത്രവും, ആ കാലഘട്ടത്തിൽ തന്നെ കൊച്ചിയിൽ നിന്ന് വെസ്റ്റേൺ സ്റ്റാർ അല്ലെങ്കിൽ അന്നും ഇംഗ്ലീഷിലും പശ്ചിമ താരകം എന്ന് പറഞ്ഞിട്ട് മലയാളത്തിലുമൊക്കെ പ്രസിദ്ധീകൃത പത്രങ്ങൾ വന്നിരുന്നു. ഇതെല്ലാം നമുക്കറിയാം, കൂടുതലും കത്തോലിക്ക സഭയെ ഇകഴ്ത്തി പറഞ്ഞു പ്രസിദ്ധീകരിച്ച പല ലേഖനങ്ങളും പ്രത്യക്ഷപ്പെട്ടിരുന്ന പ്രസിദ്ധീകരണങ്ങളായതുകൊണ്ട് തന്നെയാണ് സത്യനാഥ കാഹളം എന്ന് പറഞ്ഞുകൊണ്ട് എന്ന പേരിൽ കർമ്മലീത്ത വൈദികരുടെ പത്രാധിപത്യത്തിൽ ഒരു ലൂയിസ് വൈപ്പിശ്ശേരി എന്ന് പറഞ്ഞ അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് ദൈവദാസി മദർ ഏലീശ്വ, കേരളത്തിലെ പ്രഥമ കന്യാസ്ത്രീ എന്ന് വിളിക്കപ്പെടുന്ന മദർ ഏലീശ്വ. വരാപ്പുഴ ആ ദ്വീപിലാണ് അവരുടെ പൂജ്യ ശരീരം ഉൾക്കൊ ആ സിസ്റ്ററിൻ്റെ മദർ ധന്യയായ മദർ ഏലീശ്വയുടെ സഹോദരനാണ് വൈപ്പിൻകരയിൽ നിന്നുള്ള ലൂയിസ് വൈപ്പിശ്ശേരി. അദ്ദേഹമാണ് ഈ സത്യനാഥ കാഹളം എന്ന പത്രം ഇറക്കിയത്. പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് കേരള ടൈംസ് എന്ന് പറഞ്ഞിട്ടൊരു പത്രം എറണാകുളത്ത് നിന്ന് ഇറങ്ങിയിരുന്നു. അതിൻ്റെ സൺഡേ സപ്ലിമെൻ്റായിട്ട് അന്ന് സത്യനാഥ കാഹളം എന്നുള്ളതിന് പകരം സത്യനാദം എന്നുള്ള പേരിൽ മാത്രമായി. കേരളത്തിലെ ആദ്യത്തെ മലയാള ദിനപത്രം തീർച്ചയായിട്ടും കത്തോലിക്ക സഭയുടെ ദീപികയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് അത് ആരംഭിച്ചത്. ആദ്യ കാലഘട്ടങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വരെ അതിനെ നസ്രാണി ദീപിക എന്നാണ് അറിയപ്പെട്ടിരുന്നത്, നമുക്കറിയാം. ഇന്നിപ്പോൾ അതിൻ്റെ ആറ് പതിപ്പുകളുണ്ട്. തീർച്ചയായിട്ടും ദീപിക പോലുള്ള ഒരു ദിനപത്രം നമ്മളെല്ലാവിധത്തിലും വളർത്തേണ്ട ആവശ്യകതയുണ്ട്. കാരണം നിരവധി പ്രസിദ്ധീകരണങ്ങളുടെ ഇടയിലും ദീപികയുടെ എഡിറ്റോറിയലുകൾ പ്രത്യേകിച്ച് ചില പലപ്പോഴും നിയമസഭയിൽ പോലും ചർച്ച ചെയ്ത എഡി ചെയ്യപ്പെടുന്ന എഡിറ്റോറിയലാണ്. അതോടൊപ്പം തന്നെ ലോകത്തിൽ തന്നെയുള്ള ഏറ്റവും പ്രചാരമുള്ള പത്രങ്ങളിൽ പതിനൊന്നാം സ്ഥാനമാണ് മലയാള മനോരമയ്ക്കുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് അതിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, കാരണം അതിൻ്റെ വളരെ അഭിമാനപൂർവമായ വിധത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീ ജോണി ലൂക്കോസ് ഇവിടെയുണ്ട്. ഇന്നിപ്പോഴും പതിനേഴ് എഡിഷൻസ് നമുക്കുണ്ട്. ഇന്ത്യയിലാകെ നൂറ്റി നാൽപ്പത്തെട്ട് പത്രങ്ങളാണ് ഉള്ളതെങ്കിലും ഈ ഏറ്റവും മികച്ച പത്രങ്ങളിലേക്കും പ്രസിദ്ധീകരണങ്ങളുടെയും ലിസ്റ്റിൽ മലയാള മനോരമ എന്നും നിലനിൽക്കുന്നുണ്ട്. ഈ മലയാളത്തിൽ നൂറ്റി ഇരുപത്തി നൂറ്റി ഇരുപത്തി ഒമ്പതോളം മലയാളം ചാനലുണ്ടെന്നുള്ളത് കാര്യവും നാം നാം ഓർക്കണം. അതിൽ മൂന്നെണ്ണം കത്തോലിക്ക ചാനലായതും നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം. ഗുഡ്നസ് ടി വിയും ഷാലോം ടി വി തുടങ്ങിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. അതേപോലെ തന്നെ ഗുഡ്നസ് ടി വിയും ഇന്ന് ന്യൂസ് ചാനലായിട്ടുള്ള ഷെക്കീനയും ഉണ്ട്. ഈ മൂന്ന് കത്തോലിക്ക, ഞാനൊരു ഒരു ബയസ്ഡായിട്ട് പറയുന്നതല്ല, ഈ മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ആവശ്യമാണ്. മലയാള സിനിമയുടെ കാര്യത്തിൽ സിനിമ എന്നുള്ള വാക്ക് തന്നെ വരുന്നത് കിനേമ എന്നൊരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ഇവിടെ സിനിമയുടെ സംവിധായകന്മാരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഞാൻ കൂടുതൽ പറയേണ്ടില്ല, ആവശ്യമില്ല. പക്ഷേ അങ്ങനെ ഒരു സിസ്റ്ററും ആ മേഖലയിലേക്ക് കാൽവയ്പ്പിച്ചതിനകത്തിൽ നമ്മൾ അഭിമാനിക്കണം. ഏതായാലും ഈ മീഡിയ വളരെയേറെ ശ്രദ്ധിക്കേണ്ട, ജീസസ് യൂത്ത് പോലുള്ള ഒരു മൂവ്മെൻറ്റ് ഇതിന്റെ എല്ലാ സാധ്യതകളും നോക്കി, പ്രിന്റ് മാത്രമല്ല അതിന്റെ ഡിജിറ്റൽ മേഖലയിലുമൊക്കെ വരണം. കാരണം ഇന്ന് ഒരു ഫിഫ്ത്ത് കോണ്ടി കോണ്ടിനെന്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഡിജിറ്റൽ കോണ്ടിനെന്റ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഈ സിനഡ് ഓൺ സിനഡാലിറ്റിയിൽ ഞാനും ഭാരതത്തിൽ നിന്നുള്ള മെത്രാന്മാരിൽ ഒരു പ്രതിനിധിയായിട്ട് പോയപ്പോൾ ഫ്രാൻസിസ് പാപ്പ എടുത്തു പറഞ്ഞത് ഇതാണ്: There is a new continent and we need to send missionaries to that continent. കാരണം നമ്മുടെ വലിയൊരു ജനാവലി ഇന്ന് ഈ ഡിജിറ്റൽ കോണ്ടിനെന്റിലാണ്. അപ്പോൾ ആ കോണ്ടിനെന്റിലേക്ക് നമ്മൾ സജീവതയോടുകൂടെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഒരു ഒരു ലോകം തന്നെ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഓരോ കാലഘട്ടത്തെയും വിളിക്കുന്നത് ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യ ഹൃദയങ്ങളിൽ കൂടുതൽ ശക്തി അനുഭവിക്കുന്ന ആൾക്കാർ, ഉദാഹരണം ഐസ് ഏജ് അല്ലെങ്കിൽ stone age, feudal age, industrial age എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഒരു കാലഘട്ടത്തെ, ഈ മില്ലേനിയം തന്നെ ഒരു മീഡിയ മില്ലേനിയം, ഡിജിറ്റൽ മില്ലേനിയം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ സജീവതയോടുകൂടെ നമ്മുടെ സാന്നിധ്യം മനസ്സിലാക്കിക്കൊണ്ട്, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സജീവതയോടുകൂടെ നിലകൊണ്ടില്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഒരു വലിയ സാധ്യത തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. നമുക്കറിയാം, ഈ ഓരോ കാലഘട്ടവും കടന്നു വരുമ്പോൾ എത്രയേറെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ മീഡിയയുടെ വിലയും മൂല്യവുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫ്രാൻസിസ് പാപ്പ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ സഭ, ആഗോള സഭയ്ക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ മൂന്ന് പ്രത്യേകമായ ഡിവൈഡ് അത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഒന്ന്, ആദ്യമായിട്ടുള്ളത് ഒരു സ്പിരിച്വൽ ഡിവൈഡ് ഇന്നത്തെ കാല ഈ ഒരു സമൂ പൊതുസമൂഹത്തിലുണ്ട്. അങ്ങനെയാണ് ഫ്രാൻസിസ് പാപ്പയുടെ ആദ്യത്തെ എൻസൈക്ലിക്കൽ ലെറ്റർ ഫിദൈ ദോ ലൂമൻ ഫിദൈ, അതായത് വിശ്വാസത്തിൻ്റെ വെളിച്ചം എന്നുള്ള പ്രബോധനം കൊടുത്തത്. അങ്ങനെ ഒരു ഒരു സ്പിരിച്വൽ ഡിവൈഡ് ഈ ഇന്നത്തെ സമൂഹത്തിൽ നിലകൊള്ളുമ്പോൾ we need to address that divide. അതാണ് ഫ്രാൻസിസ് പാപ്പ പറയുന്നത്. പിന്നെയുള്ളതൊരു സോഷ്യൽ ഡിവൈഡാണ്. പ്രത്യേകിച്ച് അതുകൊണ്ടാണ് ഫ്രത്തെല്ലി തൂത്തി പോലുള്ള ഒരു പ്രബോധനം നൽകിയിട്ട് പല മതവിഭാഗങ്ങളും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പല രാഷ്ട്രങ്ങളുമായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും ഉക്രൈനൊക്കെ വീണ്ടും ആ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇനി എത്ര പതിറ്റാണ്ടുകളല്ല, എത്ര എത്ര വർഷങ്ങൾ ഇനിയും പിടിക്കും. ഈ ഒരു കാലഘട്ടത്തിലും ഇത്രയധികം മനുഷ്യൻ്റെ ബുദ്ധിയും ചിന്തകളുമൊക്കെ വികസിച്ച ഒരു കാലഘട്ടത്തിൽ പോലും ചില രാഷ്ട്രങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി സന്നാഹമൊരുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു സോഷ്യൽ ഡിവൈഡ്. ഇപ്പൊ കേരളത്തിൽ പോലും നമുക്കറിയാം, ഈ മതത്തിൻ്റെ പേരിലുള്ള ആ ഒരു വിഭാഗീയത വളർന്നു വരികയാണ്. ഒരുതരം മറ്റ് മതങ്ങളോടുള്ളൊരു ഫോബിയ, അവർക്ക് അവരെ തകർക്കണം, നശിപ്പിക്കണം എന്നുള്ള വിധത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒക്കെ വരുന്നതും ഒരുതരം അങ്ങനെ ഒരു വിഭാഗീയത കൂടുതൽ വരുമ്പോഴും നമ്മൾ ഈ ഫ്രാൻസിസ് പാപ്പയുടെ ഒരു ഒരു ആ വലിയ ആഹ്വാനം, ഈ ഒരു സോഷ്യൽ ഡിവൈഡ് വീണ്ടും കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രദ്ധയെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ടാണ് ഈ ഫ്രത്തെല്ലി തൂത്തി നമ്മുടെ ഹൃദയം കൊണ്ട് ആ ഒരു സോഷ്യൽ എൻസൈക്ലിക്കൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തത് ഫ്രാൻസിസ് പാപ്പയുടെ ഒരു എക്കോളജിക്കൽ ഡിവൈഡാണ് ഡിവൈഡാണ്. അതുകൊണ്ടാണ് ലൗദാത്തോ സി ഇറക്കിയതിന് ശേഷം ഇതിപ്പോൾ ദേ അടുത്ത മെയ് മാസമാകുമ്പോൾ ലൗദാത്തോ സി ഇറങ്ങിയിട്ട് പത്ത് വർഷം തികയുന്നു. ഇനി അത് കഴിഞ്ഞ two thousand twenty three October ഫോർത്തിനാണ് ലൗദാത്ത ദേവും എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഒരു അനുബന്ധം എന്ന നിലയ്ക്കും ഫ്രാൻസിസ് പാപ്പ ഇറക്കിയത്. കാരണം ഈ പ്രകൃതിയുമായിട്ട് മനുഷ്യൻ അതിനെ ചൂഷണം ചെയ്തുള്ള ഒരു ജീവിതം തീർച്ചയായിട്ടും നമുക്കൊരു നല്ല ഭാവിയിലേക്കും ആശാവഹമായിട്ടുള്ള ഒരു ഭാവിയിലേക്കല്ല കൊണ്ടുവരുന്നത്. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയുടെ പരമാചാര്യനായ ഫ്രാൻസിസ് പാപ്പയുടെ ഈ ഒരു പ്രവാചക ദൗത്യം നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു മിഷൻ, ഒരു ഒരു ദൗത്യം പൂർത്തീകരിക്കാനുണ്ട്, മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്. ഈ ഒരു ദൗത്യം നമ്മൾ എടുക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ കെയ്റോസും പ്രവർത്തിക്കുന്നതും എന്ന് ഞാൻ എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ശ്രീ ചാക്കോച്ചൻ്റെ ആദ്യത്തെ ടോക്കിൽ ഏതെല്ലാം മേഖലകളിലേക്കാണ് കെയ്റോസ് കടന്നു ചെല്ലുന്നതും അതേപോലെ തന്നെ ഡിജിറ്റലും ആപ്പുകളും ഒക്കെ യിലൂടെ നമ്മൾ ഈ ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ സജീവതയോടുകൂടെ ഈ ഒരു ഈ ഒരു കോണ്ടിനെൻറ്റ് നമ്മൾ കോൺകർ ചെയ്തില്ലെങ്കിൽ ആ കോണ്ടിനെൻറ്റിലേക്ക് മിഷണറിമാരെ, തീഷ്ണതയുള്ള, ലോകത്തെ പറ്റി ആകുലതയുള്ള മിഷണറിമാരെ ആത്മാർത്ഥതയോടെ അത് സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ കടന്നു ചെന്നില്ലെങ്കിൽ നമ്മൾക്ക് ഒരു പക്ഷേ ഈ ലോകത്തിനോടുള്ള പ്രതിജ്ഞാബദ്ധത കുറഞ്ഞു പോകുമെന്ന് തോന്നുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ ഈ ഒരു ആഹ്വാനം, ഈ വിഭാ വിഭാഗീയത വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിലും സാമൂഹികപരമായിട്ടും ഈ ഡിജിറ്റൽ അല്ലെങ്കിൽ എക്കോളജിക്കൽ മേഖലയിലുമുള്ള ഈ ഒരു ചേരിതിരിവും അകൽച്ചയുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം. This A moment, കെയ്റോസ്, ആ വാക്ക് തന്നെ ഓർപ്പിക്കുന്നതാണ്. This is the most precious, important, significant moment for us. നമുക്ക് അങ്ങനെ പോകാം. ഈ ഒരു കോൺക്ലേവിൻ്റെ ഫലമായിട്ട് അങ്ങനെ പ്രത്യാശയുടെ വെള്ളപ്പുക നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ, അത് പൊതുസമൂഹം അനുഭവിക്കട്ടെ. അങ്ങനെ ഒരു ശാന്തിയുടെ ആ വെള്ളപ്പുക സമൂഹത്തിൽ കൊണ്ടുവരാൻ സാധ്യതമാകട്ടെ.
ആ, ഞാൻ ഉദ്ഘാടനം ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടെ ഈ കോൺക്ലേവ്, കെയ്റോസ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു.